എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനം. എനിക്ക് ഏറെ സന്തോഷമുണ്ട് എൻ്റെ സ്വന്തം നാട്ടിൽ പ്രിയമക്കളോട്, പ്രിയപ്പെട്ടവരോട് ഈ യേശുവിനെ ഉയർത്തുവാൻ തന്ന ദൈവം തന്ന മഹൽ ഭാഗ്യത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്ന സമാധാനം പോലെ അല്ല. യേശു ക്രിസ്തു സമാധാനം തന്നേച്ചു പോയി, അത് ലോകം തരുന്ന സമാധാനം പോലെ അല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി നാം തേടുന്ന പലതും നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നു. മദ്യം നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോകും. മയക്കുമരുന്ന് നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോകും. മറ്റ് നാം എന്താണ് നമ്മുടെ സന്തോഷത്തിനും നമ്മുടെ സമാധാനത്തിനും വേണ്ടി എന്തൊക്കെ നേടുവാൻ ഓടിയാലും അതെല്ലാം നമ്മെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. പലപ്പോഴും സമാധാനമില്ലാതെ വരുമ്പോൾ പലരും ആത്മഹത്യകൾ ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ യേശുവിന്റെ സ്നേഹത്താലാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. ഒരിക്കൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ച ഒരുവളാണ് ഈ എളിയവൾ. എനിക്ക് സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ ഞാൻ നേടിയതോ തേടിയതോ ആയ സകലതും നാശത്തിലേക്ക് കൊണ്ടുപോകുവാൻ, അല്ലെങ്കിൽ എന്നെ ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിച്ചപ്പോൾ എന്റെ ദൈവം ഈ യേശു കർത്താവ് എന്നെ വീണ്ടെടുത്തു. യേശു കർത്താവിലുള്ള സമാധാനത്താൽ നിറച്ചു. ഞാൻ വിചാരിച്ചു എല്ലാവരും എന്നെ സ്നേഹിക്കും, എന്റെ സ്നേഹിതർ, കൂട്ടുകാർ എന്നെ സ്നേഹിക്കും, എന്റെ മാതാപിതാക്കൾ എന്നെ സ്നേഹിക്കും, സഹോദരങ്ങൾ സ്നേഹിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ സ്നേഹമൊന്നും നിലനിൽക്കാത്ത സ്നേഹമാണ്. അങ്ങനെ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഞാൻ സ്കൂളിൽ പഠിച്ചിട്ട് നടന്നു വരുന്ന സമയം ഞാനും എങ്ങനെയും ആത്മഹത്യ എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. വരുന്ന വാഹനത്തിന്റെ അടിയിൽപ്പെട്ട് എങ്ങനെയും ഞാൻ മരിച്ചു പോകണം, അതായിരുന്നു എന്റെ ആഗ്രഹം. അങ്ങനെ പോകുമ്പോഴും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ റോഡിന്റെ നടുവിലൂടെ നടന്നു പോയി.
വന്ന വാഹനങ്ങൾ എന്നെ മാറിക്കടന്നു പോയി എന്നെ ചീത്ത പറഞ്ഞിട്ട് പോയപ്പോഴാണ് ഞാൻ ആ നോർമൽ അവസ്ഥയിലേക്ക് വന്നത്. കാരണം എനിക്ക് മരിച്ചാൽ മതി, മരിച്ചാൽ മതി എന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു. എന്നാലോ ഈ യേശു കർത്താവ് എന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചു. യേശു കർത്താവ് ഏകരക്ഷകൻ, യേശു കർത്താവ് ലോകരക്ഷകൻ, യേശു കർത്താവ് പാപിയെ തേടി വന്നു. പാപിയായ എന്നെ തേടി വന്ന യേശു കർത്താവ്. ഞാൻ അറിഞ്ഞ സന്തോഷം, ഞാൻ അറിഞ്ഞ സമാധാനം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, ഈ ക്രിസ്മസ് ദിനം കഴിഞ്ഞതേ ഉള്ളൂ. ക്രിസ്മസ് ദിനത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രം 300 കോടിയിലധികം മദ്യം വിറ്റഴിക്കപ്പെട്ടു. നമ്മുടെ പിതാക്കന്മാർ, ആൺപെൺ വ്യത്യാസത്തിന്റെ സഹോദരങ്ങൾ മദ്യത്തിൽ നശിച്ചു പോകുന്നത് നമുക്കിഷ്ടമാണോ? മദ്യപാനിയായിരിക്കുന്ന ഒരു വ്യക്തി വീട്ടിനകത്ത് സമാധാനം കൊണ്ടുവരികയില്ല, അസമാധാനം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ എന്റെ യേശു ക്രിസ്തുവിലൂടെ സമാധാനം കൈവരും, സന്തോഷം കൈവരും. അത് നിലനിൽക്കുന്ന സന്തോഷമായിരിക്കും, നിലനിൽക്കുന്ന സമാധാനമായിരിക്കും. മദ്യത്തിലാണ് നാം സന്തോഷം തേടുന്നതെങ്കിൽ, സമാധാനം തേടുന്നതെങ്കിൽ ആ ലഹരി വിടുന്നത് വരെ മാത്രമേ സന്തോഷം സമാധാനം കിട്ടുകയുള്ളൂ. നാം നേടുന്ന എന്തും ആ സമയത്തേക്ക് മാത്രമേ നമുക്ക് സന്തോഷം തരികയുള്ളൂ, സമാധാനം തരികയുള്ളൂ. അതിലായിരിക്കുന്ന നിമിഷം മാത്രമേ കിട്ടുകയുള്ളൂ. വീണ്ടും അസമാധാനം വരും. പക്ഷെ യേശു ക്രിസ്തുവിലൂടെ നമുക്കൊരു നിലനിൽക്കുന്ന സമാധാനം കിട്ടും. യേശു കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുകയാണെങ്കിൽ, യേശു കർത്താവേ എന്നിലേക്ക് വരണമേ, എന്റെ രക്ഷകനായി യേശു കർത്താവ് എന്റെ ഹൃദയത്തിലേക്ക് വരണമേ വരണമേ എന്ന് പറഞ്ഞാൽ ഈ യേശു കർത്താവ് വരും. ഈ യേശു കർത്താവ് വരിക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകും, സന്തോഷം നൽകും. ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും യേശു കർത്താവിന്റെ വരവ് ഏറ്റവും ആഗതമായെന്ന് വിളിച്ചോതുന്നു. പണ്ട് ദൂരെ ദൂരെ നടന്ന സംഭവങ്ങൾ, അന്യ രാജ്യങ്ങളിൽ നടന്ന സംഭവങ്ങൾ നമ്മുടെ ദേശത്ത് അടുത്തു തന്നെ നടക്കുന്നതാണ്. വചനം പറയുന്നത് പോലെ തന്നെ മക്കൾ അമ്മയോടും അപ്പനോടും ഛിദ്രിച്ചിരിക്കും, അപ്പനമ്മ മക്കളോട് ഛിദ്രിച്ചിരിക്കും. മകൻ അപ്പനെ കൊല്ലുന്നു, മകൻ അമ്മയെ വെട്ടിക്കൊല്ലുന്നു, ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊല്ലുന്നു. സമാധാനം ഉണ്ടായിട്ടാണോ ഇങ്ങനെ സംഭവിച്ചത്? യേശു ക്രിസ്തുവിലൂടെയുള്ള ഒരു സമാധാനം പ്രാപിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ലായിരുന്നു.
ഈ ലോക സംഭവങ്ങളൊക്കെ വചനത്തിൽ ഓരോ കാര്യങ്ങൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന, സത്യവേദ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ സംഭവിച്ചിട്ടല്ലാത്ത, ഇന്ന് വരെ സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെയും നടക്കുന്നത്. ഈ എളിയവൾക്ക് നിങ്ങളോട് പറയുവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, യേശു ക്രിസ്തുവിലൂടെയുള്ള സമാധാനം നിലനിൽക്കുന്ന സമാധാനമാണ്. യേശു കർത്താവിന്റെ വരവ് ഏറ്റവും ആഗതമായി. എല്ലാവരും ഈ യേശു കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിയിരിക്കുക. എങ്ങനെയാ ഒരുങ്ങിയിരിക്കുന്നത്? യേശു കർത്താവ് വരുന്ന ഒരു സഭാ വിഭാഗത്തെ ചേർക്കുവാനല്ല, ഒരു മതത്തെ ചേർക്കുവാനല്ല യേശു കർത്താവ് വരുന്നത്. യേശു കർത്താവ് തന്റെ വിശുദ്ധരെ ചേർക്കുവാൻ വരികയാണ്, വീണ്ടും വരികയാണ്. ഈ യേശു കർത്താവിലൂടെ രക്ഷ പ്രാപിച്ച ഒരാൾക്ക് മാത്രം കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യേശു കർത്താവിനെ വിശ്വസിച്ചാൽ, ദൈവത്തിന്റെ വചനം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം സ്വപുത്രനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു കർത്താവ് നിങ്ങളെ മാടി വിളിക്കുന്നു. യേശു കർത്താവിന് പണമോ നിങ്ങളുടെ പ്രതാപങ്ങളോ ഒന്നും ആവശ്യമില്ല. യേശു കർത്താവിന് നിങ്ങളുടെ ഹൃദയം മാത്രം മതി. യേശു കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വാസം ചെയ്താൽ നമുക്ക് നിത്യമായ സമാധാനം, സന്തോഷം അനുഭവിക്കുവാൻ കഴിയും. ഈ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നിത്യജീവൻ, മരണത്തിനപ്പുറമായൊരു ജീവനുണ്ട്, അത് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സാധ്യമാകുകയുള്ളൂ. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. യേശു ക്രിസ്തുവിലൂടെ, യേശു ക്രിസ്തു ആകുന്ന വഴിയിലൂടെ നടന്നാൽ, യേശു ക്രിസ്തു ആകുന്ന സത്യത്തിലൂടെ നടന്നാൽ, യേശു ക്രിസ്തു ആകുന്ന ജീവനിലൂടെ നടന്നാൽ ആ നിത്യജീവൻ നമുക്ക് പ്രാപിക്കുവാൻ കഴിയും. അതിനാൽ എന്നെ കേൾക്കുന്ന എല്ലാവരെയും യേശുവിലേക്ക് ഹൃദയങ്ങളെ നൽകണമേ. ഒരിക്കലും നിത്യമായ നാശത്തിലേക്ക്, നിത്യമായ നരകത്തിലേക്ക് പോകുവാൻ ഞങ്ങൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരും നിത്യനാശത്തിലേക്ക് പോകുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞ സന്തോഷം, ഞങ്ങൾ അനുഭവിച്ച രക്ഷ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. യേശു ക്രിസ്തുവിലൂടെ മാത്രമേ ഈ രക്ഷയുള്ളൂ. ഈ യേശു ക്രിസ്തുവിലൂടെ മാത്രമേ സമാധാനമുള്ളൂ. ഈ യേശു ക്രിസ്തു മാത്രമേ സന്തോഷം നൽകുകയുള്ളൂ. അത് നിലനിൽക്കുന്നതായിരിക്കും. ഈ യേശു ക്രിസ്തു നൽകുന്നത് ആ നിലനിൽക്കുന്ന സമാധാനം, നിലനിൽക്കുന്ന സന്തോഷമായിരിക്കും. ഈ ദൈവത്തിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ കൊടുക്കാമോ? യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് പറഞ്ഞാൽ വരുന്നൊരു ദൈവമാണ് യേശു കർത്താവ്. ആത്മാർത്ഥതയോടെ നിങ്ങൾ എവിടെയായിരുന്നാലും യേശുവിനെ, യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ, എൻ്റെ അസമാധാനം മാറ്റി എന്നെ സമാധാനത്തിലേക്ക് നയിക്കണമേ, എനിക്ക് സമാധാനം തരണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ ഈ യേശു കർത്താവ് വരും. ഈ യേശു കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.